അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം സർ.
നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് അതെന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അറിയാം. ഏതാണ്? ലോക്പാൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്, അല്ലേ? ലോക് പാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം പാലാണെന്നാണോ? അല്ല. ലോക് എന്ന് വെച്ചാൽ ഹിന്ദിയിൽ ആളുകളെന്നാണ്, ജനമെന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? പാൽ എന്ന് വെച്ചാൽ പാലകൻ, സംരക്ഷകൻ എന്നാണ് അർത്ഥം. അപ്പോൾ ജനങ്ങളുടെ സംരക്ഷകൻ എന്ന് അർത്ഥം വരുന്ന ഒരു പദമാണ് ലോക്പാൽ എന്ന് പറയുന്നൊരു പദം. ഈ പദം നമ്മുടെ ഇന്ത്യയിൽ എന്ന് മുതൽ വന്നു എന്ന് നമ്മൾ നോക്കിയാൽ എന്ന് മുതലാണ് വന്നത് അറിയാവോ? ഏകദേശം ഒരു 1963 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഈ ഒരു പദം ആദ്യമായിട്ട് വരുന്നത്. അത് ഇന്ത്യയിൽ ഉന്നയിച്ചത് അന്നത്തെ ഒരു പാർലമെൻറ്റ് അംഗമായിരുന്ന ആരായിരുന്നു? LM Singhvi എന്ന് പറയുന്ന വ്യക്തിയാണ്, അല്ലേ? LM Singhvi ഉന്നയിച്ച പദമാണ് ലോക്പാൽ എന്ന് പറയുന്ന ഒരു പദം, അല്ലേ? ഈ ലോക്പാൽ എന്നുള്ള പദം LM Singhvi സഭയിൽ ഉന്നയിക്കാൻ കാര്യം മറ്റൊന്നുമല്ല, 1960കളിൽ ഒരു നിയമ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു, മുൻ നിയമവകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു?
അശോക് കുമാർ.
അശോക് കുമാർ സെൻ. അശോക് കുമാർ സെൻ എന്ന് പറയുന്ന ഒരു മുൻ നിയമവകുപ്പ് മന്ത്രി നമ്മുടെ ഈ പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് ഈ അഴിമതി എന്ന് പറയുന്നത് സമൂഹത്തിൽ ഒരു അർബുദം പോലെ കാർന്നു തിന്നുന്നൊരു സംവിധാനമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കാണ് അഴിമതി കാണിക്കുവാൻ സാധിക്കുന്നത്. അധികാരത്ത് ഇല്ലാത്ത ആർക്കെങ്കിലും അഴിമതി കാണിക്കാൻ പറ്റുമോ? ഇല്ല. ബന്ധപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് അഴിമതി കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അവർ കാണിക്കുന്ന അഴിമതി രാജ്യത്തിൻ്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തും. അപ്പോൾ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇത്തരത്തിലുള്ള അഴിമതി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനൊരു സംവിധാനം വേണം. അഴിമതി ചെയ്യുന്ന ആളുകളെ ശിക്ഷിക്കുന്നതിനൊരു സംവിധാനം വേണം. അത്തരത്തിലൊരു മികവുറ്റ സംവിധാനം ഇവിടെ വേണം എന്ന രീതിയിൽ ഒരു പാർലമെൻ്ററി ഓംബുഡ്സ്മാൻ ഇവിടെ അനിവാര്യമാണ് എന്ന് നമ്മൾ ഈ പറഞ്ഞ മുൻ നിയമവകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു? അശോക് കുമാർ സെൻ, പാർലമെൻറ്റിൽ ഇങ്ങനൊരു പ്രഭാഷണത്തിൽ പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് നമ്മുടെ LM സിംഗിക്ക് തോന്നിയത് ലോക്പാൽ എന്ന് പറയുന്ന ഒരു ആശയം വളരെ നല്ലതല്ലേ എന്ന് തോന്നിയത്. അപ്പോൾ പാർലമെൻ്ററി ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാവോ? എന്തായിരിക്കും? പ്രതിനിധിയാണ്. ആരുടെ പ്രതിനിധിയാണ്? ഓംബുഡ്സ്മാൻ ജനങ്ങളുടെ പ്രതിനിധിയാണ്. അപ്പോൾ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്ന ആളുകളാണ് ഭരിക്കുന്നത്. പക്ഷേ ഭരിക്കുന്ന ആളുകൾ അഴിമതി കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് ജനങ്ങളുടെ ഒരു പ്രതിനിധി വേണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് തന്നെ ആദ്യമായിട്ട് വരുന്നത്. ഇത് വന്നത് നമ്മുടെ നാട്ടിലെങ്ങുമല്ല, ഇത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ആണ് ഈ കോൺസെപ്റ്റ് ആദ്യമായിട്ട് വരുന്നത്, അല്ലേ? സ്കാൻഡിനേവിയ എന്ന് പറയുന്നത് നമുക്കറിയാം, വടക്കേ അറ്റത്ത് കിടക്കുന്ന നമ്മുടെ ഉത്തര ധ്രുവത്തിനോട് ചേർന്ന് കിടക്കുന്ന ചില രാജ്യങ്ങളെയാണ് നമ്മൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെന്ന് വിളിക്കുന്നത്, അല്ലേ? ഏതൊക്കെ രാജ്യങ്ങളെയാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെന്ന് വിളിക്കണമെന്ന് അറിയാവോ?
ഏതൊക്കെയാണ്? നോർവേ, ഫിൻലൻഡ്, സ്വീഡൻ അല്ലേ? ഡെൻമാർക്ക് ഉണ്ട്, അതിൽ ഐസ്ലൻഡും ഉണ്ട്. ഈ 5 രാജ്യങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെന്ന് വിളിക്കുന്ന ഈ 5 രാജ്യങ്ങളെയാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ സ്വീഡൻ എന്ന് പറയുന്നൊരു രാജ്യത്താണ് ഈ ഒരു കോൺസെപ്റ്റ് ആദ്യമായിട്ട് ഉടലെടുക്കുന്നത്. ഏകദേശം ഒരു 215 വർഷങ്ങൾക്ക് മുൻപാണ് ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് വരുന്നത് അല്ലേ? 1809 സ്വീഡനിലാണ് ഇത് വരുന്നത്. പിന്നീട് 1919 ഫിൻലൻഡിൽ വന്നിട്ടുണ്ട്, 1955 ഡെൻമാർക്കിൽ വന്നിട്ട്, അങ്ങനെ പല പല രാജ്യങ്ങളിലും ഓംബുഡ്സ്മാൻ എന്നൊരു കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ കോമൺവെൽത്ത് രാജ്യങ്ങളിൽ, ഇന്ത്യ ഉൾപ്പെടെയുള്ള കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ഈ പറയുന്ന ഓംബുഡ്സ്മാൻ അല്ലെങ്കിൽ പാർലമെൻ്ററി ഓംബുഡ്സ്മാൻ എന്ന് പറയുന്ന അഴിമതി നിരോധന സംവിധാനം വന്നത് ന്യൂസിലൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യത്തുമാണ്. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും 1950 ശേഷം ഇത്തരത്തിലുള്ളൊരു സംവിധാനം വേണമെന്നൊരു ചിന്ത ശക്തമായിരിക്കുന്ന കാലഘട്ടത്തിൽ ഏകദേശം ഒരു 40ഓളം രാജ്യങ്ങളിൽ ഓംബുഡ്സ്മാൻ എന്നുള്ള സംവിധാനം നിലവിൽ വന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിൻ്റെ ആവശ്യകത ഉണ്ട് എന്ന് അശോക് കുമാർ സെൻ പാർലമെൻറ്റിൽ പറഞ്ഞത്. ഒരു പാർലമെൻ്ററി ഓംബുഡ്സ്മാൻ എന്ന രീതിയിൽ വേണമെന്ന് പറഞ്ഞു. അതേ തുടർന്ന് എന്ത് ചെയ്തു? നമ്മുടെ LM സിംഗിയും പറഞ്ഞു. അക്കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്നത് ഇന്ദിരാഗാന്ധിയാണ്. 1966 കാലയളവിൽ ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തു? ഇന്ദിരാഗാന്ധിയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായിയെ ചെയർമാനാക്കിക്കൊണ്ട്, തലവനാക്കിക്കൊണ്ട് ഒരു ഭരണപരിഷ്കാര സമിതി ഉണ്ടാക്കി. അഡ്മിനിസ്ട്രേറ്റീവ് റിഫോം കമ്മീഷനാണ് ഉണ്ടാക്കിയത്. ആ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോം കമ്മീഷൻ പഠിച്ചു, പഠനമൊക്കെ നടത്തി റിപ്പോർട്ടൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിഞ്ഞിട്ട് ഇതിൻ്റെ ലീഡറായിരുന്ന മൊറാർജി ദേശായി ഇന്ദിരാഗാന്ധിയുടെ എതിരായി മാറുകയും അവരിദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് മാറുകയും ചെയ്തു. അതേ തുടർന്ന് ഈ പറയുന്ന കമ്മീഷൻ്റെ ചെയർമാനായിട്ട് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതാരായിരുന്നു? ഹനുമന്തയ്യ അല്ലേ? ഹനുമന്തയ്യാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാണുന്ന ലോക്പാൽ, ലോക ആയുക്ത എന്ന് പറയുന്ന ഒരു നിയമത്തെക്കുറിച്ചൊക്കെ ആദ്യമായിട്ട് ചർച്ച വരുന്നതും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമായിട്ട് ലോകായുക്ത എന്ന പേരിൽ ഒരു നിയമമൊക്കെ തയ്യാറാവുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ലോകായുക്ത നിയമം പാസ്സാക്കിയ സംസ്ഥാനം ഏതായിരുന്നു? ഒഡീഷ എന്നൊരു സംസ്ഥാനത്താണ് ആദ്യമായിട്ട് ലോകായുക്ത നിയമം പാസ്സാക്കിയത്. അത് 1970-ലാണ്. എന്നാൽ നിയമം പാസ്സാക്കുകയും ഇത്തരത്തിലുള്ളൊരു സംവിധാനം രൂപീകരിക്കുകയും ചെയ്തത് മറ്റൊരു സംസ്ഥാനമായിരുന്നു. അതേതായിരുന്നു? മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിൽ ഈ നിയമം വന്നത് എന്നായിരുന്നു? ഈ എന്താണ് ലോകായുക്ത എന്നുള്ള സ്ഥാപനം വരുന്നത് 71-ലാണ് വരുന്നത് അല്ലേ? അങ്ങനെ സംസ്ഥാനങ്ങളിൽ ലോകായുക്ത എന്ന് പറയുന്ന സംവിധാനമൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും ലോകായുക്ത ഇപ്പോൾ നിലവിലുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ലോകായുക്ത നിലവിലില്ല. അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ലോകായുക്ത ഇല്ലാത്ത സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശിലില്ല, ജമ്മു കാശ്മീരിലില്ല, ആന്ധ്രാപ്രദേശിലുമില്ല, ജമ്മു കാശ്മീരിലില്ല അല്ലേ? മണിപ്പൂർ, മേഘാലയ, മിസോറാം ഇവിടെയില്ല അല്ലേ? മണിപ്പൂരിലും ഇല്ല, മിസോറാമിലും ഇല്ല, മേഘാലയയിലും ഇല്ല, ത്രിപുരയിലും നാഗാലാൻഡിലും ഇല്ല, ത്രിപുരയിലും ഇല്ല, നാഗാലാൻഡിലും ഇല്ല, അരുണാചൽ പ്രദേശിലും സിക്കിമിലും ഇല്ല.
ഈ സംസ്ഥാനങ്ങളിൽ എന്തില്ല? ലോകായുക്ത എന്നുള്ള സംഭവമില്ല. ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലൊന്നുണ്ട് ലോകായുക്ത ഉണ്ട്. ജമ്മു കാശ്മീർ ഇപ്പോൾ സംസ്ഥാനമല്ല, അതുകൊണ്ട് നമുക്കത് കൂട്ടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ ലോകായുക്ത എന്നുള്ള സംവിധാനമില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തുണ്ട്? ലോകായുക്ത എന്ന് പറയുന്നത് പേരിനെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ലോകായുക്ത എന്ന് പറയുന്നത് ഏതാണ്? കർണാടക ലോകായുക്തയാണ്. നമ്മുടെ കേരള നിയമസഭ തന്നെ ലോകായുക്തയുടെ പവർ കുറയ്ക്കുന്ന രീതിയിൽ ഓർഡിനൻസൊക്കെ കൊണ്ടുവരാനൊരു ശ്രമമൊക്കെ നടത്തിയല്ലോ. അതായത് ഭരിക്കുന്ന ആളുകൾക്ക് തോന്നുന്നു അവരുടെ ഭരണത്തിൽ കൈകടത്തുവാനായിട്ടുള്ള പവർ ഈ പറയുന്ന ലോകായുക്ത കൊണ്ടെന്ന് തോന്നിയാൽ എന്ത് ചെയ്യുന്നു? മാറ്റം വരുത്താം. കാരണം ലോകായുക്തയുടെ അധികാരങ്ങളെല്ലാം നിശ്ചയിക്കുന്നത് ആരാണ്? പാർലമെൻറ്റാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ പാർലമെൻ്ററി ഓംബുഡ്സ്മാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു സംവിധാനം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഭയമുണ്ടായത് ആർക്കാണെന്നറിയാവോ? ആർക്കായിരിക്കാം? ഉദ്യോഗസ്ഥ വൃന്ദത്തിനും അതേപോലെ തന്നെ ലെജിസ്ലേച്ചർ, അതായത് നമ്മുടെ പാർലമെൻ്ററി തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കുമാണ് ഏറ്റവും കൂടുതൽ ഭയാശങ്കകളുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ നിയമം നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാകാനായിട്ട് ഒരുപാട് ഒരുപാട് കാലതാമസമുണ്ടായി. 1966 ഈ റിപ്പോർട്ട് വന്നു, 70-ൽ പാർലമെൻറ്റിൽ അവതരിച്ചു, 76-ലും 78-ലുമൊക്കെ ഇങ്ങനെ വീണ്ടും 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 ഇങ്ങനെ അവതരിപ്പിക്കും. കാര്യം ലോക്സഭ അവതരിപ്പിക്കുന്ന ബില്ല് രാജ്യസഭയിൽ ചെല്ലുമ്പോൾ താമസം ഉണ്ടാകും. രാജ്യസഭ അത് പാസ്സാക്കി വരുന്നതിന് മുമ്പായിട്ട് ലോക്സഭയുടെ കാലാവധി കഴിഞ്ഞ് ലോക്സഭ പിരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ ലോക്സഭ അവതരിപ്പിച്ച ബില്ല് ലാപ്സായി പോകും. അങ്ങനെ പലതവണ ലോക്പാലിൻ്റെ ബില്ല് ലാപ്സായി. അഴിമതി എന്ന് പറയുന്നത് നിർബാധം ഇങ്ങനെ തുടർന്ന് വരികയും ചെയ്തു. ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ സുശക്തമായൊരു അഴിമതി നിരോധന സംവിധാനം വേണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അണ്ണാ ഹസാരെയുടെ ലീഡർഷിപ്പിൽ ഇത്തരത്തിൽ ഒരു സംവിധാനം വരുന്നത്, അല്ലേ? അതിൽ അണ്ണാ ഹസാരെയുടെ ഒപ്പമുണ്ടായിരുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നമുക്കറിയാം തന്നെ, ശാന്തിഭൂഷൺ എന്ന് പറയും. ശാന്തിഭൂഷണും മകൻ പ്രശാന്ത് ഭൂഷണും അണ്ണാ ഹസാരെയുടെ ഒപ്പമുണ്ടായിരുന്ന ആൾക്കാരാണ്. ഇതേ ശാന്തിഭൂഷണാണ് 1968 അല്ലേ, എവിടെ അദ്ദേഹം ഈ ലോക്സഭയിൽ MP ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹമാണ് ഈ പറയുന്ന ലോക്പാൽ സംവിധാനം സുശക്തമായത് വേണമെന്ന രീതിയിൽ ഒരു പാർലമെൻറ്റിൽ ഒരു ബില്ല് അവതരിപ്പിക്കാൻ മുൻകൈ എടുത്തത് ശാന്തിഭൂഷൺ തന്നെയാണ്. അങ്ങനെ ശാന്തിഭൂഷൺ, പ്രശാന്ത് ഭൂഷൺ, അല്ല സ്വാമി അഗ്നിവേശ്, അരവിന്ദ് കെജ്രിവാൾ, കിരൺ ബേദി, അങ്ങനെയുള്ള ഒരു കുറേയധികം ആളുകൾ, അവരാണ് അണ്ണാ ഹസാരെയുടെ ടീം അണ്ണ എന്ന പേരിൽ, അല്ല അണ്ണാ ഹസാരെ അറിയില്ല, റാലേഗൺ സിദ്ധി കേന്ദ്രമാക്കിയിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു ഗാന്ധിയനായിരുന്നു ഇദ്ദേഹം. മുൻ പട്ടാളക്കാരനായിരുന്നു. ഈ പറയുന്ന ജനലോക്പാൽ ബില്ലിന് വേണ്ടിയിട്ട് ഡൽഹിയിലെ രാമലീല മൈതാനത്ത് സത്യാഗ്രഹമൊക്കെ ഇരുന്ന് പ്രക്ഷോഭങ്ങളൊക്കെ സംഘടിപ്പിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ പരിശ്രമ ഫലമായിട്ട് ലോക്പാൽ നിയമം എത്രയും വേഗം തന്നെ നടപ്പിലാക്കാനായിട്ട് ഗവൺമെൻറ് തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ട് 2011 എന്ത് ചെയ്തു, ഒരു സമിതി രൂപീകരിച്ചു. ആ സമിതി ഇങ്ങനെ രൂപീകരിച്ച് പലതരത്തിലുള്ള കരടുകളും തയ്യാറാക്കി 2013 ആയപ്പോൾ ഡ്രാഫ്റ്റ് ചെയ്ത് തീർന്നു. അതുകൊണ്ട് തന്നെ 2013 അവതരിപ്പിച്ച നിയമമായതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ലോക്പാൽ ലോകായുക്ത നിയമം 2013 എന്ന് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ 2013 ലോക്പാൽ ലോകായുക്ത നിയമം ഇവർ ഡിസംബർ മാസം 17-ാം തീയതി രാജ്യസഭ പാസ്സാക്കി. ആദ്യം ലോക്സഭ പരിഗണിച്ചതാണ്, അത് രാജ്യസഭ പാസ്സാക്കി. രാജ്യസഭയുടെ നിർദ്ദേശങ്ങൾ വന്നു. ആ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തൊട്ടടുത്ത ദിവസമായ ഡിസംബർ 18 2013 ലോക്സഭയും പാസ്സാക്കിയപ്പോൾ എന്തായി? നിയമം പാസ്സായി. ഇത് നേരെ അപ്രൂവലിന് വിടുകയാണ്. രാഷ്ട്രപതിയുടെ അടുത്തേക്കാണ് അപ്രൂവലിന് വിടുന്നത്. അന്ന് രാഷ്ട്രപതിയായിട്ടിരുന്ന ആളാരാന്ന് ഓർമ്മയുണ്ടോ?
പ്രണാബ് കുമാർ മുഖർജിയാണ്. പ്രണാബ് കുമാർ മുഖർജിയാണ് ഇത് ഒപ്പുവയ്ക്കുന്നത്. അങ്ങനെ പ്രണാബ് കുമാർ മുഖർജി ഒപ്പുവെച്ച ഇത് ജനുവരി മാസം 1 2014-ലാണ്. 16 ദിവസങ്ങൾക്ക് ശേഷം ജനുവരി 16-ാം തീയതി 2014-ൽ ഈ നിയമം നിലവിൽ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ലോക്പാൽ ലോകായുക്ത നിയമം നിലവിൽ വന്നത് 2014 ജനുവരി 16-നാണ് ഈ നിയമം നിലവിൽ വരുന്നത്. ആ വന്ന നിയമത്തിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നു. അതായത് ആ നിയമത്തെ അന്നത്തെ പ്രതിപക്ഷം ചോദ്യം ചെയ്തു. അന്നത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇന്നത്തെ ഭരണപക്ഷമായിട്ടുള്ള NDA ആണ്. അവരുടെ പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന സുഷമ സ്വരാജാണ്. സുഷമ സ്വരാജ് ഒരു കാര്യം ചോദിച്ചെന്താണെന്നറിയാവോ? ഈ ലോക്പാൽ നിയമത്തിൽ പ്രധാനമന്ത്രിയെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തുന്നില്ല? പ്രധാനമന്ത്രിയുടെ ഓഫീസും അഴിമതി വിമുക്തമായിരിക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന സുഷമ സ്വരാജ് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗാണ്. മൻമോഹൻ സിംഗ് പറഞ്ഞു പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടുത്തുന്നതിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല, ഉൾപ്പെടുന്നതിന് വിരോധമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനുശേഷം ഒരു മിനിസ്റ്റീരിയൽ തലത്തിലൊരു ചർച്ച നടത്തി. ആ ചർച്ച നടത്തിയപ്പോൾ ആ ചർച്ചയിൽ എന്ത് ചെയ്തു? പ്രധാനമന്ത്രിയെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന രീതിയിലാണ് ഭൂരിപക്ഷം മന്ത്രിസഭയിലെ അംഗങ്ങളും ഈ കമ്മിറ്റിയിലുണ്ടായിരുന്ന അംഗങ്ങളും പറഞ്ഞത്. അന്നത്തെ നിയമ സഹമന്ത്രിയായിരുന്ന വി നാരായണസ്വാമി പാർലമെൻറ്റിൽ ഇത് അവതരിപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ എന്ത് ചെയ്യുകയാണ്, ഒഴിവാക്കുകയാണ് എന്ന രീതിയിൽ അവതരിപ്പിച്ചു. എന്തൊഴിവാക്കുകയാണ്? പ്രധാനമന്ത്രിയെ ഞങ്ങൾ ഇതിൽ നിന്നും പരിധിയിൽ നിന്നും ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പറയുന്ന ലോക്പാൽ നിയമം വന്നത്. പക്ഷേ അത് പുതിയ കമ്മിറ്റി രൂപീകരിച്ചു ചെയർമാനൊക്കെ ഇട്ട് നടപ്പിലാക്കാനായിട്ടൊന്നും സാധിച്ചിരുന്നില്ല. കാര്യം പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പെല്ലാം ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ നിന്നു. പിന്നീട് ഇതിന് മാറ്റം സംഭവിക്കുന്ന 2019 ചെറിയൊരു ഭേദഗതി കൂടി വരുത്തി. ആ ഭേദഗതിയിലാണ് ആരുടെ ഓഫീസ് കൂടി ഉൾപ്പെടുത്തിയത്? പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ കൂടി ഇതിനെ ഉൾപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുത്താതിരിക്കുന്നത്? അതിലെ പോരായ്മകൾ എന്തെന്ന് ചോദിച്ചാൽ, ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാണ് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ എല്ലാ അന്വേഷണ ഏജൻസിയുടെയും ഹെഡ് എന്ന് പറയുന്നത്. ആഭ്യന്തര വകുപ്പും പ്രധാനമന്ത്രിയുമാണ്. അപ്പോൾ പ്രധാനമന്ത്രി ഇതിൻ്റെ പരിധിയിൽപ്പെട്ട് കഴിഞ്ഞാൽ പ്രധാനമന്ത്രിക്കെതിരായിട്ട് പ്രധാനമന്ത്രിയുടെ കീഴിൽ വരുന്ന സ്ഥാപനം അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നത് ആർക്കാണ്? പ്രധാനമന്ത്രിക്ക് തന്നെയാണ് ആദ്യമായിട്ട് ഇവരുടെ റിപ്പോർട്ട് ചെല്ലുന്നത്. അപ്പോൾ അത് ഒരു വിരോധാഭാസം എന്ന നിലയിലാണ് പ്രധാനമന്ത്രി ഇതിൽ നിന്ന് ഒഴിവാക്കിയത്. പക്ഷേ 2019 എന്ത് ചെയ്തു? പ്രധാനമന്ത്രിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ ജനലോക്പാൽ ബില്ലിൻ്റെ പരിധിയിൽ ഉൾപ്പെട്ട ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അല്ലേ, ലോക്പാൽ ബില്ലിൻ്റെ പരിധിയിൽ ഉൾപ്പെട്ട ആദ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു നിയമം വരികയാണ്. അപ്പോൾ അങ്ങനെ വന്ന നിയമമാണ് ഈ 2019 ഭേദഗതിക്ക് ശേഷം നിലവിൽ വന്ന നിയമമാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന ഏത് നിയമം? ലോക്പാൽ നിയമം എന്ന് പറയുന്നത്. ഈ നിയമത്തിൽ ഏകദേശം 3 പാർട്ടുകളുണ്ട്, അല്ലേ? ലോക്പാൽ നിയമത്തിൽ 3 പാർട്ടുകളുണ്ട്. അതിലൊന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് പ്രിലിമിനറി എന്ന് പറയുന്നതാണ്, പ്രാരംഭം എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ പാർട്ടിൽ പറയുന്നത്. രണ്ടാമത്തെ പാർട്ടിൽ പറയുന്നത് ലോക്പാലിനെ കുറിച്ചാണ് രണ്ടാമത്തെ പാർട്ടിൽ പറയുന്നത്. മൂന്നാമത്തെ പാർട്ടിൽ പറയുന്നത് എന്താണ്? ലോക ആയുക്ത എന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ ഇതിനെന്തുണ്ട്? ചാപ്റ്ററുകളുണ്ട്, അല്ലെങ്കിൽ അധ്യായങ്ങളുണ്ട്. ഈ പറയുന്ന ലോക്പാൽ നിയമത്തിന് 15ഓളം അധ്യായങ്ങളാണുള്ളത്. അതേപോലെ ഈ 15 അധ്യായങ്ങൾ പല സെക്ഷനുകളിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അല്ലേ? മൊത്തത്തിലുള്ള സെക്ഷൻ്റെ എണ്ണം എത്രയാണ്? 63 സെക്ഷനാണ്. ഇതിൽ 63-ാമത്തെ സെക്ഷൻ നമ്മൾ പഠിക്കണം. എന്താണ്? ലോകായുക്ത. അതായത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ലോകായുക്ത എന്ന പേരിൽ എന്ത് ചെയ്യണം? സ്വതന്ത്രമായിട്ടുള്ള ഒരു അഴിമതി നിരോധന സംവിധാനം വേണം എന്ന രീതിയിൽ പ്രതിപാദിക്കുന്നതാണ് ഈ 63-ാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്.
ഇനി ഇതിൽ നമ്മൾ പഠിക്കുമ്പോൾ ഈ ലോക്പാൽ എന്ന രീതിയിൽ ആദ്യമായിട്ടൊരു സംവിധാനം നിലവിൽ വരുന്ന 2019 നമുക്കറിയാം. അന്ന് ഈ ലോക്പാലിൻ്റെ അധ്യക്ഷനായിട്ട് വന്നയാളുടെ പേര് നമുക്കറിയാം, ആരായിരുന്നു? പിനാക്കി ചന്ദ്രഘോഷാണെന്നറിയാം അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ 2022 മെയ് മാസത്തിൽ വന്നിട്ടുള്ള ആരായിരുന്നു? പ്രദീപ് കുമാർ മൊഹന്തി. പ്രദീപ് കുമാർ മൊഹന്തിയാണ് ഇപ്പോൾ ആരായിട്ടിരിക്കുന്നത്? ലോക്പാലായിട്ടിരിക്കുന്നത്. ഈ ലോക്പാലായിട്ടുള്ള പ്രദീപ് കുമാർ മൊഹന്തിയുടെ കാലാവധി ഏകദേശം സമാപിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ലോക്പാൽ ആരായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. സെർച്ച് കമ്മിറ്റി ഒരുപാട് ആളുകളുടെ പേര് നമ്മുടെ ഈ പറയുന്ന നിയമന കമ്മിറ്റിക്ക് മുൻപാകെ വിട്ടിട്ടുണ്ട്. അതിൽ സുപ്രധാനമായിട്ടൊരു പേര് എന്ന് പറയുന്നത് MS Khanwilkar എന്ന് പറയുന്ന പഴയ ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ പേരാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദീപ് കുമാർ മൊഹന്തിക്ക് ശേഷം വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന പേരാരുടേതാണ്? MS Khanwilkar എന്ന് പറയുന്നൊരു പേരാണ്. നിയമനം നടന്നിട്ടില്ല, ചർച്ചകളിലിരിക്കുന്ന പേരാണ്. പ്രഥമ പരിഗണന ഇദ്ദേഹത്തിനാണ് എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്ന അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംവിധാനമാണ് ഏതെന്ന് പറയുന്നത്? ലോക്പാൽ എന്ന് പറയുന്നത്. അപ്പോൾ ലോക്പാലിനെ സംബന്ധിച്ച് ഒരുപാട് ആർട്ടിക്കിളുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സെക്ഷനുകളുണ്ട്. പക്ഷേ എല്ലാ സെക്ഷനുകളും ഒന്നും നമുക്ക് പഠിക്കേണ്ടതില്ല. കാര്യം അതെല്ലാം പഠിക്കേണ്ടി വരിക നമ്മളുടെ ഈ പറയുന്ന ജുഡീഷ്യൽ ടെസ്റ്റ് എഴുതാൻ പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവരിത് കൃത്യമായിട്ട് പഠിക്കേണ്ടതായിട്ട് വരും. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അല്ലെങ്കിൽ ജുഡീഷ്യൽ ട്രിബ്യൂണലിലേക്ക് നടക്കുന്ന പരീക്ഷകൾക്ക് പോകുന്ന ആൾക്കാർ മാത്രമേ എല്ലാ സെക്ഷനുകളും പഠിക്കേണ്ടതുള്ളൂ. സാധാരണ ഒരു LD clerk മുതൽ പഞ്ചായത്ത് സെക്രട്ടറി വരെയുള്ള പരീക്ഷകൾ നോക്കുന്ന ആളുകൾക്ക് അമിതമായിട്ട് സെക്ഷനുകളെക്കുറിച്ചൊന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ എങ്ങനെയാണ് ഈ പറയുന്ന ലോക്പാലിൻ്റെ പ്രവർത്തന രീതി എന്ന് നമുക്കൊന്നറിയണം അല്ലേ. അപ്പോൾ എന്താണ് ലോക്പാലിൻ്റെ പ്രവർത്തന രീതി എന്ന് നമ്മൾ നോക്കുമ്പോൾ ലോക്പാലിൻ്റെ പ്രവർത്തന രീതി എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അഴിമതി നിരോധനമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് ഉദ്യോഗസ്ഥ തലത്തിലും അതേപോലെ തന്നെ ഭരണതലത്തിലും ആകാം. അപ്പോൾ ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള അഴിമതി നിരോധനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു സ്ഥാപനമാണ് ഏത് സ്ഥാപനം? ലോക്പാൽ എന്ന് പറയുന്ന സ്ഥാപനം അല്ലേ. അതുകൊണ്ട് തന്നെ ലോക്പാലിൻ്റെ പ്രധാനപ്പെട്ട സെക്ഷനുകൾ നമുക്കറിയാലോ. സെക്ഷനുകൾ ഏതൊക്കെയായിരുന്നു? മൂന്നാമത്തെ ഒരു സെക്ഷനുണ്ട്. മൂന്നാമത്തെ സെക്ഷൻ എന്താണ് പറയുന്നത്? ഇതിൻ്റെ രൂപീകരണത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രൂപീകരണം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? പ്രിയങ്കയ്ക്ക് അറിയാമല്ലോ ഇതിൻ്റെ രൂപീകരണം എങ്ങനെയാണെന്ന്. എങ്ങനെയായിരിക്കും ഇതിൻ്റെ രൂപീകരണം?
അതായത് അതിൻ്റെ അകത്ത് അംഗങ്ങളെ നിയമിക്കാൻ വേണ്ടിയിട്ടൊക്കെയായിട്ട് കുറച്ച്
അതായത് രൂപീകരണം എന്ന് പറയാൻ നേരത്ത് ഇത്തരത്തിലൊരു സംവിധാനത്തിൽ അല്ലേ എങ്ങനെയാണ് രൂപീകരിക്കപ്പെടുന്നത്?
ഒരു 9 അംഗങ്ങൾ
9 അംഗങ്ങളാണ് ഇതിലുള്ളത് അല്ലേ. 9 അംഗങ്ങളുണ്ട് ഇതിൽ. ആ 9 അംഗങ്ങളിൽ ഒരാളാരാണ്?
ചെയർമാനായിട്ട്.
ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാനായിട്ട് പോകുന്ന ഒരാളാണ് ഒരു അല്ലേ അംഗം. ബാക്കി 8 പേരെന്ന് പറയാൻ നേരത്ത് മെമ്പേഴ്സാണ് അല്ലേ, മെമ്പേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. അപ്പം മൂന്ന് രൂപീകരണത്തെ പറ്റി പറയുന്നതാണ് മൂന്നെങ്കിൽ 4 എന്തിനെ പറ്റിയാണ് പറയണത്
ആ നാലവരുടെ അപ്പോയിൻമെന്റിനെ സംബന്ധിച്ച്.
അല്ലേ? 50% ജുഡീഷ്യൽ അംഗങ്ങളാണെന്ന് പറയുന്നു. പിന്നെ 5 എന്താണ്? തിരഞ്ഞെടുപ്പ്,
Judicial and non judicial classification വരുന്നത് സെക്ഷൻ 3-ല്.
classification. 6 എന്താണ്?
കാലാവധിയാണ്. അപ്പം 3, 4, 5, 6 എല്ലാം കൂടി പഠിച്ചാൽ ശരിയാവത്തില്ല. 3 എന്തായിരുന്നു? രൂപീകരണം. 4 എന്തായിരുന്നു? അപ്പോയിൻമെൻറ്റ്, നിയമനം. 5 എന്തായിരുന്നു? തിരഞ്ഞെടുപ്പ്. 6 എന്തായിരുന്നു? കാലാവധി. അപ്പോൾ 3 നമ്മൾ നോക്കിയാൽ 3 എന്തായിരുന്നു പറഞ്ഞാൽ രൂപീകരണം. അപ്പോൾ ഇത് രൂപീകരിക്കുന്നത് 9 പേരുടെ ഒരു പാനലാണ്. 9-ൽ ഒരാൾ ആരാണ്? ചെയർമാൻ എന്ന് പറഞ്ഞ ഒരാളാണ് അല്ലേ? ഈ ചെയർമാൻ എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ അംഗങ്ങളെന്ന് പറയുന്ന ആൾക്കാർ ഇവരെങ്ങനെയാണ് വരുന്നതെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത് അല്ലേ? ഇത് നമ്മൾ പറഞ്ഞ പോലെ എന്തായിരിക്കും, ഒരു സെർച്ച് കമ്മിറ്റി ഉണ്ടാവും. ഈ സെർച്ച് കമ്മിറ്റി എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ പേരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പദവിയിലേക്ക് എത്തിപ്പെടണം. ചെയർമാനായിട്ടും അതേപോലെ തന്നെ അംഗങ്ങളായിട്ടും ഇരിക്കാൻ യോഗ്യതയുള്ള ആളുകളെ കണ്ടെത്തുക. അവരൊരു സെർച്ച് നടത്തുന്നു. അങ്ങനെ സെർച്ച് നടത്തി കഴിയുമ്പോൾ അവർക്ക് എന്ത് കിട്ടും? ഒരു ലിസ്റ്റ് കിട്ടും. ആ സെർച്ച് കമ്മിറ്റി ലിസ്റ്റ് എന്ത് ചെയ്യുന്നു? സെലക്ഷൻ കമ്മിറ്റിക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ സെലക്ഷൻ കമ്മിറ്റി നമ്മൾ നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കേണ്ടതാണ്. കാര്യം സെലക്ഷൻ കമ്മിറ്റിയാണ് ഇതിൽ നിന്നൊരു പേര് തിരഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് വിടുന്നത് അല്ലേ? അപ്പോൾ സെലക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ഉണ്ട് അതിൽ, ലോക്സഭയുടെ സ്പീക്കർ അതിലുണ്ട്, അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് അംഗീകൃത പ്രതിപക്ഷ നേതൃത്വമില്ല എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒപ്പോസിഷനിലുള്ള ഒരു പാർട്ടിയുടെ ഒരാൾ അതിലുണ്ടാവും അല്ലേ? പിന്നെ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി അതിലുണ്ടാവും. പിന്നെ ഒരു എമിനൻറ്റ് ജൂറിസ്റ്റ് എന്ന രീതിയിലുള്ള ഒരാളും അതിലുണ്ടാവും. അങ്ങനെ 5 പേരടങ്ങുന്ന ഒരു പാനലാണ് സെലക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത്. ഇവർ ഒരു പേര് കണ്ടെത്തിയിട്ട് ആ പേര് ആർക്ക് കൊടുക്കും? രാഷ്ട്രപതിക്ക് കൊടുക്കും. അപ്പോൾ രാഷ്ട്രപതി എന്ത് ചെയ്യുന്നു? രാഷ്ട്രപതി ഇവർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കും അല്ലേ? ഇതാണ് ഏതാണ് ഇതിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇതാണുള്ളത് അല്ലേ? ഇനി നാലാമത്തെ ആർട്ടിക്കിൾ ഏതാണ്? അപ്പോയിൻമെൻറ്റ്. ഈ അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നിടത്ത് ഇതിൽ തന്നെ എന്താണ് ഉള്ളതെന്നറിയണം അല്ലേ? ഇതിൽ 8 പേരെന്നല്ലോ, ചെയർമാൻ ഉണ്ടാവും അല്ലേ? ആ ചെയർമാന് പുറമെ 8 അംഗങ്ങളുണ്ടാകും. ഇവർ എങ്ങനെ ഉണ്ടാവണം? ഇതിൽ 4 പേരെന്ന് പറയുന്ന ആൾക്കാർ 50% ആളുകളെന്ന് പറയുന്നത് ജുഡീഷ്യൽ മെമ്പേഴ്സ് ആയിരിക്കണം. 50% എന്ന് പറയുന്നത് നോൺ ജുഡീഷ്യൽ മെമ്പേഴ്സ് ആയിരിക്കണം. അതായത് ഈ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരും ഉണ്ടായിരിക്കണം, മറ്റ് ഇതര മേഖലകളിൽ പ്രാവീണ്യമുള്ള ആൾക്കാരും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഫുൾ ജുഡീഷ്യലായി കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇതൊരു കോടതിക്ക് തുല്യമാവത്തില്ലേ? ഇതെങ്ങനെയുള്ള സ്ഥാപനമാണ്? ക്വാസി ജുഡീഷ്യൽ അല്ലേ? അപ്പോൾ ക്വാസി ജുഡീഷ്യൽ വെച്ചാൽ അർദ്ധ ജുഡീഷ്യൽ സംവിധാനമാണ്. അതുകൊണ്ട് ഇത് ഫുൾ ജുഡീഷ്യൽ സംവിധാനമായി പോകാതിരിക്കാൻ വേണ്ടി പകുതിയോളം ആളുകൾ മാത്രം എങ്ങനെയുള്ള ആൾക്കാർ മതി? ജുഡീഷ്യൽ മെമ്പേഴ്സ് മതി. ബാക്കിയുള്ള ആൾക്കാർ ആ നോൺ ജുഡീഷ്യൽ മെമ്പേഴ്സാണ്. ഇതിൽ തന്നെ ഈ വരുന്ന അംഗങ്ങൾ ഏതൊക്കെ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരായിരിക്കണം, ഏതൊക്കെ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ്? നമ്മൾ പ്രധാനപ്പെട്ട കമ്മീഷനുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഏതൊക്കെയുണ്ട്? വനിതാ കമ്മീഷൻ അല്ലെ, മൈനോറിറ്റി കമ്മീഷൻ, OBC commission, അതായത് ബാക്ക്വേർഡ് ക്ലാസസ് കമ്മീഷൻ, പിന്നെ SC commission, ST commission, ഇങ്ങനെ വിവിധങ്ങളായ കമ്മീഷനുകളുണ്ട്. ഈ കമ്മീഷനുകളിലുള്ള അല്ലെങ്കിൽ ഈ ഒരു വിഭാഗങ്ങളിൽ നിന്നുള്ള ഈ കമ്മീഷനിൽ നിന്നുള്ള മെമ്പേഴ്സിന് ഈ പറയുന്ന 50% പങ്കാളിത്തം കൊടുക്കണമെന്നും ഇതിൽ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ നിയമനം എന്ന് പറയുന്ന കാര്യങ്ങൾ നടക്കുന്നത് അല്ലേ? ഇനി അഞ്ചാമത്തെ ആർട്ടിക്കിൾ എന്തായിരുന്നു? അഞ്ചാമത്തെ ഷെഡ്യൂൾ എന്തായിരുന്നു? അല്ലെങ്കിൽ അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പ് അല്ലേ? ഇവരുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ പ്രക്രിയ നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളിലും പെടുന്നതാണ്. അപ്പോൾ ഇവരെ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന ഇവർക്കൊരു കാലാവധിയുണ്ട്. കാലാവധി എത്രയായിരുന്നു?
കാലാവധി എന്ന് പറയുന്നത് 5 വർഷം, അതല്ലെങ്കിൽ 70 വയസ്സ്. അപ്പോൾ 5 വർഷമോ 70 വയസ്സോ ഏതാണോ ആദ്യം എത്തിച്ചേരുന്നത് അതിനനുസരിച്ച് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നിന്ന് വിരമിച്ചു പോകാനായിട്ട് സാധിക്കുന്നതാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിരമിച്ചു പോകുന്ന ആളുകൾ അവർക്ക് അവരുടെ വിരമിക്കൽ കാലഘട്ടം കഴിഞ്ഞ് വരുന്ന 5 വർഷക്കാലത്തേക്ക് ചില കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ പറ്റില്ല. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല, ഗവർണർ സ്ഥാനത്തേക്ക് അവരെ പരിഗണിക്കുകയില്ല. പിന്നെ ഏതിൽ MLA, MP അല്ലേ, അതേപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ അഡ്മിനിസ്ട്രേറ്റർമാർ അല്ലെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ടുള്ള സംഭവങ്ങളിലേക്കൊന്നും അവർക്കൊരു 5 വർഷക്കാലത്തേക്ക് എന്തില്ല, യാതൊരു തരത്തിലുള്ള നിയമന സാധ്യതയും ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ പറയുന്ന ലോകായുക്ത എന്ന് പറയുന്ന ആ സ്ഥാനം വെച്ചാൽ അഴിമതി നിരോധനവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനമല്ലേ, അതുകൊണ്ട് ഇവർ ആ സ്ഥാനത്ത് നിറങ്ങിയ ഉടനെ തന്നെ ഇവർക്ക് എന്തെങ്കിലും ഒരു നിയമനം സർക്കാരോ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളോ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ എന്തെങ്കിലും ഫേവർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നൊരു നിഗമനത്തിൽ എത്താമല്ലോ. അഴിമതി നിരോധനം ചെയ്യാനിരുന്ന ആൾ ആ സ്ഥാനത്ത് നിറങ്ങിയപ്പോൾ അയാൾക്കൊരു ഉപകാരം കൊടുത്തു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയാണ് എന്ന് നമ്മൾ പൊതുജനം പറയും. അതുകൊണ്ട് അതൊഴിവാക്കാൻ വേണ്ടിയിട്ടെന്നാണ് 5 കൊല്ലക്കാലത്തേക്ക് ഇവർക്കൊന്നും കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അതാണ് ഇതിൻ്റെ വാസ്തവമെന്ന് പറയുന്നത്. അപ്പോൾ ഭരണകൂടത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലല്ലേ ഇറങ്ങിയാൽ ഉടനെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് 5 കൊല്ലം മാറ്റി വെച്ചിരിക്കുന്നത്. ആ ഭരണകൂടത്തിൻ്റെ കാലാവധി കഴിയുമല്ലോ. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം എന്നുള്ളത് അതുകൊണ്ട് വ്യവസ്ഥ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ നോക്കിയ ഏതായിരുന്നു? വേതനം എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കിയതല്ലേ. വേതനം എന്ന് പറയുന്നത് ഏത് ആർട്ടിക്കിളിലായിരുന്നു? 7 എന്ന് പറയുന്നതായിരുന്നു വേതനം എന്ന് പറയുന്ന ആർട്ടിക്കിളിൽ നമ്മൾ പ്രതിപാദിച്ചത് വേതനത്തെക്കുറിച്ചാണ്. ഇവർക്ക് കൊടുക്കുന്നത് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് കൊടുക്കുന്ന 2,80,000 രൂപയാണ് ഈ പറയുന്ന ഏതിൻ്റെ ചെയർമാൻ കൊടുക്കുന്നത്? ലോക്പാലിൻ്റെ ചെയർമാൻ കൊടുക്കുന്നത് 2,80,000 രൂപയാണ് തത്തുല്യമായ ശമ്പളം. ആർക്ക് തത്തുല്യമായത്? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ. അംഗങ്ങളുണ്ടല്ലോ, ഈ അംഗങ്ങൾക്ക് ജഡ്ജിന് തത്തുല്യമായത് കൊടുക്കും. എന്ന് വെച്ചാൽ എത്ര?
2,50,000.
2,50,000 രൂപയാണ് അവർക്ക് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ഇവരുടെ സേവനവും വേതനവും നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് ഇതിൽ? 8. 8 എന്തായിരുന്നു?
അതിലാണ് ഈ പറഞ്ഞ നിയമനം, അവരുടെ പുനർനിയമനം.
അതാണ് ആ പുനർനിയമനത്തെ പറ്റി പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ പുനർനിയമനം നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. 5 വർഷക്കാലത്തേക്ക് യാതൊരു തരത്തിലുള്ള പുനർനിയമനവും ഇവർക്ക് ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കാലാവധിയിലിരിക്കുന്ന ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയർമാനായിട്ട് നിയമനം കൊടുക്കാമെന്ന് വ്യവസ്ഥയുണ്ട്. അതായത് 5 വർഷത്തെ കാലാവധിയിൽ ഒരാൾ ഇരിക്കുന്ന സമയത്താണ് ചെയർമാൻ്റെ സ്ഥാനം വേക്കൻ്റ് ആവുന്നെന്നുണ്ടെങ്കിൽ ആക്ടിംഗ് ആയിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ പെർമനൻറ്റ് ചെയർപേഴ്സണായിട്ടോ അയാളെ നിയമിക്കാമെന്ന് പറയുന്നുണ്ട്. അതാണ് ഈ പറയുന്ന 8 എന്ന് പറഞ്ഞ സെക്ഷനിൽ പുനർനിയമനമൊക്കെ അതിലാണ് പറയുന്നത്. പിന്നെന്താണ് നമ്മൾ നോക്കിയത്?
എൻക്വയറി എന്ന് പറഞ്ഞു.
ഇവർ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലേ? ഇവർ അന്വേഷണത്തിന് വരുന്ന ആൾക്കാരല്ലേ. ഇവരെട്ട് പേരും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായിട്ട് പോകേണ്ട ആൾക്കാരല്ല. ഇവർ അന്വേഷണ ഏജൻസി സമർപ്പിക്കുന്ന റിപ്പോർട്ട് നോക്കേണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ലോക്പാൽ എന്നുള്ള ആ സ്ഥാപനത്തിന് സ്വന്തമായിട്ട് ഒരു എൻക്വയറി ടീമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അവർക്ക് സ്വന്തമായിട്ട് എൻക്വയറി ടീമില്ല. അപ്പോൾ ഇവർക്ക് എന്തുണ്ട്? എൻക്വയറി എന്ന് പറയുന്ന ഒരു സെഗ്മെൻ്റ് ഉണ്ട്. അതിൽ എൻക്വയറി ഡയറക്ടർ എന്നും പറഞ്ഞൊരു പോസ്റ്റുണ്ട്. ആ എൻക്വയറി ഡയറക്ടർക്കാണ് ഇവർ കിട്ടുന്ന പരാതികൾ കൊടുക്കുന്നത്. ആ എൻക്വയറി ഡയറക്ടറേറ്റ് തീരുമാനിക്കുന്നു ഏത് ഏജൻസിയെ കൊണ്ടാണ് അന്വേഷിപ്പിക്കേണ്ടതെന്ന്. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള ആഭ്യന്തര അന്വേഷണം നടത്താൻ പറ്റുന്ന ഏതൊരു ഏജൻസിയെയും എന്ത് ചെയ്യാൻ പറ്റും, ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ CBI മുതൽ ഇങ്ങോട്ട് ഡൽഹി പോലീസ് വരെയുള്ള അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് എൻക്വയറി എല്ലാം നടത്താൻ പറ്റും. അങ്ങനെ എൻക്വയറി നടത്തിക്കഴിഞ്ഞാൽ, റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താണ്? നിയമ നടപടിയാണ്. നിയമ നടപടി പ്രോസിക്യൂട്ട് എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലേ? ഈ പറയുന്ന എൻക്വയറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സെക്ഷൻ 11 പറയുന്നത് എന്നുണ്ടെങ്കിൽ പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് 12 എന്ന് പറഞ്ഞ സെക്ഷനിൽ പറയുന്നത്. അപ്പോൾ 12 എന്താണ്? അപ്പോൾ പ്രോസിക്യൂഷനാണ്. അപ്പോൾ 12 പ്രോസിക്യൂഷനെ പറ്റിയാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ പ്രോസിക്യൂഷനെ പറ്റി പറയുമ്പോൾ പ്രോസിക്യൂഷൻ നമുക്കറിയാം, അല്ലേ? എന്താണ്? ഈ പറയുന്ന വിചാരണയൊക്കെ നടത്തുവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഈ പ്രോസിക്യൂഷനിൽ പറയുന്നത്, അല്ലേ? ആ പ്രോസിക്യൂഷൻ ചെയ്യുമ്പോൾ എന്തായിരിക്കും? സിവിൽ നടപടിക്രമങ്ങൾ വരും, അല്ലേ? സ്പെഷ്യൽ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരും, അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ഈ സിവിൽ കോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്താ നമ്മൾ പറയുന്നത്? സെക്ഷൻ 54 ഉണ്ട്, 27 ഉണ്ട്, അല്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ നമ്മുടെ ഏതാണ് ലോക്പാലിനെ ഒരു സിവിൽ കോർട്ടായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും എന്ന് പറയുന്നതാണ് ഇത് 27 എന്ന് പറയുന്നത്. അങ്ങനെ ലോക്പാൽ ഒരു സിവിൽ കോർട്ടായിട്ട് പ്രവർത്തിക്കുമ്പോൾ ലോക്പാൽ സിവിൽ കോർട്ടല്ലേ എന്ന് കരുതി മറ്റൊരു സിവിൽ കോർട്ടിനെ ഈ പറയുന്ന ലോക്പാലിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടാനായിട്ട് പറ്റില്ല. ലോക്പാൽ ഇൻഡിപെൻഡൻ്റ് ആയൊരു സിവിൽ കോർട്ടാണ് എന്ന് പറയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ലോക്പാൽ സിവിൽ കോർട്ടായിട്ട് പ്രവർത്തിക്കാൻ അധികാരമുള്ളൊരു കോടതിയാണെന്ന് 27 പറയുമ്പോൾ ലോക്പാലിൻ്റെ ആ സിവിൽ കോർട്ടായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് മറ്റൊരു കോടതിയുടെ ഇടപെടൽ അവിടെ പാടില്ല എന്ന് പറയുന്നതാണ് 54 എന്ന് പറയുന്നത്. അതേപോലെ ഈ ലോക്പാലിന് സ്പെഷ്യൽ കോർട്ടായിട്ട് പ്രവർത്തിക്കാൻ പറ്റില്ല. ആ സ്പെഷ്യൽ കോർട്ടായിട്ടും ലോക്പാലിന് പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നത് ഏത് ആർട്ടിക്കിളിൻ്റെ അടിസ്ഥാനത്തിലാണ്? 35 എന്ന് പറയുന്ന ആർട്ടിക്കിളിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോക്പാലിനെ സ്പെഷ്യൽ കോർട്ടായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലേ? പിന്നെയോ ലോക്പാലിന് പരിധിയുണ്ടോ? അന്വേഷണ പരിധി, അധികാരപരിധി ഉണ്ടോ? എന്താണ് പരിധി? ലോക്പാലിൻ്റെ പരിധി?
ജുഡീഷ്യറി പറ്റില്ല.
ജുഡീഷ്യൽ, ജുഡീഷ്യറി.
എക്സാം.
അതായത് ലോക്പാലിന് പരിധി നിശ്ചയം ആരെയെല്ലാം ലോക്പാലിൻ്റെ പരിധിയിൽ കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, ഗവർണർ, ഇവർ ഇതിൻ്റെ പരിധിയിൽ പെടില്ല. അതേപോലെ തന്നെ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഇതിൽ പെടും. കാര്യം ജുഡീഷ്യറി എന്ന് പറയുന്നത് നമ്മുടെ ഫുൾ ജുഡീഷ്യറി ആയിട്ടുള്ള സ്ഥാപനമല്ലേ. ലോക്പാൽ എന്ന് പറയുന്നത് എന്താണ്? ക്വാസി അല്ലേ. അവ പകുതിയുള്ളവൻ്റെ മുന്നിൽ പൂർണ്ണമായിട്ടുള്ളവൻ സാഷ്ടാംഗം പ്രണമിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ജുഡീഷ്യറി എന്ന് പറയുന്നതിനെ ഈ പറയുന്ന പരിധിയിൽ പെടുത്തിയിട്ടില്ല. പ്രസിഡന്റും ഗവർണറും ഒക്കെ ആരുടെ മുകളിൽ നിൽക്കുന്ന ആൾക്കാരാണ്? ജുഡീഷ്യറിക്ക് മുകളിൽ നിൽക്കുന്ന ആൾക്കാരല്ലേ. ഈ പറയുന്ന കാര്യം സുപ്രീം കോടതിയുടെ ഉത്തരവ് പോലും തിരുത്താൻ റൈറ്റുള്ള ആളാണ് രാഷ്ട്രപതി എന്ന് പറയുന്ന ആൾക്കാർ, അല്ലേ? അപ്പോൾ പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പ്രധാനമന്ത്രി തൊട്ട് ഇങ്ങോട്ട് താഴത്തേക്കുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ മൊത്തമാണ് ഇതിൻ്റെ പരിധിയിൽപ്പെടുത്താൻ പറ്റുക. ഇനി പ്രധാനമന്ത്രിയുടെ ഏതെല്ലാം കാര്യങ്ങളിൽ ഇവർക്ക് ഇടപെടാൻ പറ്റും? അഴിമതി സംബന്ധമായത് ചെയ്യാൻ പറ്റുള്ളൂ. പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങളുമായിട്ടുണ്ടാകുന്ന നയതന്ത്ര ബന്ധങ്ങളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി സ്വീകരിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അല്ലേ? അപ്പം അങ്ങനെ നോക്കിയാൽ പ്രധാനമന്ത്രി അഴിമതി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഏതിനിടപെടാൻ പറ്റുള്ളൂ, ലോക്പാലിന് ഇടപെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് വിശദമായിട്ട് നമ്മൾ നോക്കിയാൽ ലോക്പാൽ എന്ന് പറയുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് പല രാജ്യങ്ങളിലും 1950 മുൻപ് നിലവിൽ വന്ന സംവിധാനം നമ്മുടെ ഇവിടെ നിലവിൽ വന്നപ്പോൾ 2019 എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? അപ്പോൾ അഴിമതി നിരോധനം അല്ലെങ്കിൽ അഴിമതി തടയുന്നതിന് വേണ്ടി വന്ന ഫലപ്രദമായ ഒരു സംവിധാനമാണ് ഇത് കേട്ടോ. ഡൊണാൾഡ് സി റോവത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഡൊണാൾഡ് സി റോവത്ത് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഓംബുഡ്സ്മാൻ എന്നുള്ള സംവിധാനം എന്താണെന്നും എങ്ങനെയാണെന്നും അതിൻ്റെ പരിധി എങ്ങനെയായിരിക്കണമെന്നും അത് ഏത് രീതിയിലാണ് അഴിമതി നിരോധനം ചെയ്യേണ്ടതെന്നൊക്കെ ആദ്യമായിട്ട് പറഞ്ഞൊരു വ്യക്തി ഡൊണാൾഡ് സി റോവത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ലോക്പാൽ എന്ന് പറയുന്ന കാര്യം ഏകദേശം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും കാര്യങ്ങൾ ബാക്കിയുണ്ടോ ഇതിൽ?
Annual report.
ആ റിപ്പോർട്ടുണ്ട്, വാർഷിക റിപ്പോർട്ടുണ്ട്. നിയമനം നടത്തുന്ന ആളാരാണ്? രാഷ്ട്രപതിയാണ്. അതുകൊണ്ട് ഈ ലോക്പാൽ അതിൻ്റെ ഓരോ വർഷത്തെ പ്രവർത്തനങ്ങളും എഴുതി തയ്യാറാക്കി വൃത്തിയും വെടിപ്പുമായിട്ട് ആർക്ക് കൊടുക്കണം? അസൈൻമെൻറ്റ് പോലെ രാഷ്ട്രപതിക്കാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ വാർഷിക റിപ്പോർട്ട് അവിടെയാണ് കൊടുക്കേണ്ടത്. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ പ്രിയങ്ക?
സെക്ഷൻ 53-ൽ പറയുന്നത് 7 വർഷത്തിന് ഉള്ളിലത് റിപ്പോർട്ട് ചെയ്ത്.
എന്താണ്? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് ലോക്പാലിൻ്റെ അന്വേഷണ പരിധിയിൽ വരുന്ന വിഷയങ്ങളുടെ പഴക്കം എത്രത്തോളം ഉണ്ട്. അപ്പോൾ നമ്മൾ വിവരാവകാശമാണെങ്കിൽ 20 വർഷം എന്നൊക്കെ പറയും, അല്ലേ? ലോക്പാലിൻ്റെ പരിധിയിലാണെങ്കിൽ 7 വർഷമാണ്. അപ്പോൾ 7 വർഷത്തിനുള്ളിൽ നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അന്വേഷണത്തിനായിട്ട് ശുപാർശ ചെയ്യാൻ പറ്റും കേട്ടോ. അന്വേഷണത്തിന് 7 വർഷം. ആർട്ടിക്കിൾ 53 അതിൽ പറ്റി. അപ്പോൾ ആർട്ടിക്കിൾ 53 പറയുന്നത് 7 വർഷത്തെ ആ പരിധി, അതാണ് പറയുന്നത്. 7 വർഷത്തിനുള്ളിൽ നടന്നതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശുപാർശ ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ.